സ്വന്തം കുഴിവെട്ടി അതിനുള്ളിൽ ചാടിയാൽ എങ്ങനെയുണ്ടാവും? അതാണ് മോദിയുടെ അവസ്ഥ. അദ്ദേഹത്തിന്റെ വിവാദ പരാമർശങ്ങളാണ് ഇതിലേക്ക് നയിച്ചത്. എല്ലാവരെയും അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളും വാക്കുകളുമാണ് മോദി ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. മോദിയുടെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു തകരാൻ പോകുന്നു എന്നാണ് AITCC general secretary Priyanka Gandhi പറഞ്ഞത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മംഗല്യസൂത്രം കവർന്നെടുക്കും എന്നൊരു പരാമർശം മോദി നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നത്. വർഷങ്ങളായി കോൺഗ്രസ് രാജ്യം അധികാരത്തിലുണ്ട്. എന്നാൽ തങ്ങൾ ആരുടെയും മംഗല്യസൂത്രമോ സ്വത്തോ കൈക്കലാക്കിയിട്ടില്ല. എന്നാൽ മോദി മതഭിന്നിപ്പും ഭരണഘടനാ ചട്ടങ്ങൾ ലംഘിക്കുന്ന പ്രവണതകളുമാണ് നടപ്പിലാക്കുന്നത്. അത് രാജ്യത്തിന്റെ ഭദ്രത തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പരാമർശങ്ങൾ നടത്തുന്നവർക്ക് എന്ത് അധികാരമാണ് കോൺഗ്രസിനെ പറയാനുള്ളത് എന്നാണ് പ്രിയങ്ക ഗാന്ധി ചോദിക്കുന്നത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ മോദി സർക്കാരിന്റെ വികല നയങ്ങൾ എല്ലാം പാടെ ഇല്ലാതാവുമെന്നും പ്രിയങ്ക ഗാന്ധി ശക്തമായ രീതിയിൽ വിമർശിച്ചു. ഇന്ദിരാഗാന്ധി ആഭരണങ്ങൾ രാജ്യത്തിനും സോണിയാഗാന്ധി താലിയും രാജ്യത്തിന് സമർപ്പിച്ച മറ്റ് സ്ത്രീകളാണ്. ഇവർക്ക് നേരെ പരാമർശങ്ങൾ ഉന്നയിക്കുമ്പോൾ മോദി എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് വില നൽകുന്നത്? കൂടെയുള്ളവർക്ക് മാത്രം നല്ലത് ചെയ്യുന്ന വ്യക്തിയാണ് മോദി. ബാക്കിയുള്ളവരോട് ശക്തമായ വിദ്വേഷവും വേർതിരിവും കാണിക്കുന്ന വ്യക്തി എങ്ങനെയാണ് ഒരു പ്രധാനമന്ത്രിയായി മാറിയതെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്തതാണ്. മോദിയുടെ ഭരണനയങ്ങൾ എല്ലാവരിലേക്കും ഒരുപോലെയല്ല എത്തുന്നത്. ചെറുകിട വ്യവസായ മേഖലയിൽ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. അവരുടെ ഇടയിലേക്ക് വ്യവസായം മികച്ചതാക്കി മാറ്റേണ്ടതും അതിനുള്ള എല്ലാ പിന്തുണയും ഇന്ത്യ സഖ്യം വന്നാൽ നടപ്പിലാക്കും. അതുകൂടാതെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ GST ഇല്ലാതാക്കും. തൊഴിലുറപ്പ് പദ്ധതികൾ നഗരങ്ങളിൽ കൊണ്ടുവരും. യാതൊരു സഹായഹസ്തവും ആർക്കും നൽകാത്ത വ്യക്തിയാണ് മോദി. അത് തന്നെയാണ് അദ്ദേഹം ഹിമാചലിലും ചെയ്തത്. ഒരു രൂപ സഹായം പോലും ഹിമാചലിൽ അദ്ദേഹം നൽകിയില്ല. ഹിമാചലിലെ കോൺഗ്രസ് സർക്കാരാണ് എല്ലാ സഹായവും ചെയ്തത്. ജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്. എല്ലാ മേഖലയിലേക്കും അത് ഒരുപോലെ എത്തുകയും വേണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.